ഹായ്, ഇന്ന് നമ്മൾ നിൽക്കുന്നത് തിരുവാണിയൂരാണ്. തിരുവാണിയൂർ എന്ന് പറയുന്നത് ചോറ്റാനിക്കര അമ്പലത്തിനടുത്ത്. ഇവിടെ നമുക്ക് ലാവൻഡർ ഹാവൻ എന്ന് പറയുന്ന കൺസ്ട്രക്ഷൻ പ്രോജക്റ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ ഒരു ഹാപ്പി കസ്റ്റമർ ആയിട്ടുള്ള, എല്ലാവർക്കും അറിയാം, സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ് മിസ്റ്റർ സിജാൻ. അപ്പോൾ ആളുടെ വീട്ടിലേക്ക് ആളുടെ വിശേഷങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
Hi, welcome home.
Hi hi Sijan,
എന്തുണ്ട്?
നല്ല വിശേഷങ്ങൾ. സന്തോഷം സിജാൻ ഒന്ന് കാണാലോന്ന് വെച്ചൊന്നിറങ്ങിയാണ്.
ഓ, ഓക്കെ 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 ഓക്കെ, വായോ.
ശരി, ഞാനിപ്പോ സിജനെ പരിചയപ്പെട്ടിട്ട് ഏകദേശം ഇപ്പൊ ഒരു മൂന്ന് വർഷം ആവുന്നു അല്ലെ? ലാൻഡ് നോക്കുന്ന സമയം തൊട്ട് പരിചയപ്പെട്ട.
അതെ അതെ അതെ,
അപ്പൊ അന്ന് ഇരുപത്തി ആറ് വയസ്സാണ് പ്രായം അല്ലെ? ഇരുപത്തി ആറ് വയസ്സിലാണ് ഒരു ചെറിയ പയ്യൻ ഒരു വലിയ സ്വപ്നം, വീടെന്നുള്ള ഒരു വലിയ സ്വപ്നമായിട്ട് അല്ലെ, അത് ഇടുക്കി ഇടുക്കിക്കാരൻ അല്ലെ, kochi യിൽ വന്ന് നന്നായിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരാൾ.
ഇരുപത്തി ആറ് കഴിഞ്ഞു. അതെ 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 അതെ.
അപ്പൊ എനിക്ക് ആ സക്സസ് സ്റ്റോറി ഒന്ന് പറഞ്ഞു, കാരണം നമ്മുടെ ഇവിടെ ഞാൻ പ്രോപ്പർട്ടി കൊടുത്തതിൽ അല്ലെ, ഞാൻ വില്ല കൊടുക്കുന്നതിൽ അല്ലെ, വീട് പണിത് കൊടുക്കുന്നതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാൾ സിജൻ തന്നെയാണ്. ആ ഒരു റെസ്പെക്റ്റും എന്താ ആ ഒരു സ്നേഹവും എല്ലാം സിജനോടുണ്ട്. എങ്ങനെ ചെറിയ പ്രായത്തിൽ ഇങ്ങനെ ഒരു വീട് വെക്കണമെന്നുള്ള ആഗ്രഹം വരാൻ കാരണം എന്താണ്?
Thank you. കാരണം എന്താ വെച്ചാല്, ഏഹ് എന്താ പറയാ, ഫ്ലാറ്റിന് കുറെ റെന്റ് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കും. അപ്പൊ എന്റെ ഫ്രണ്ട്സ് ഒക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞു, എന്തിനാ ഇത്രയും പൈസ കൊടുത്ത്, ഏഹ്, ഏഹ്, കുറച്ച് ആർട്ടിസ്റ്റുകൾ എന്നോട് പറഞ്ഞു, എന്തിനാ ഇത്രയും പൈസ കൊടുക്കുന്നത്, അപ്പൊ വേണമെങ്കിൽ ഒരു ഇ എം ഐ ഇട്ടിട്ടൊരു ഫ്ലാറ്റ് വാങ്ങിക്കൂടെ അങ്ങനെയൊക്കെ. അപ്പം എന്റെ മനസ്സിലൊരു ഫ്ലാറ്റ് ആയിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു എനിക്കൊരു പെറ്റിനെ വാങ്ങണം, അല്ലെങ്കിൽ ഫാമിലി ഒക്കെ വരുമ്പോൾ അവർക്കൊന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങി നടക്കണം. അപ്പൊ, ഏഹ്, പ്രത്യേകിച്ച് ഇടുക്കിക്കാരായതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഫ്ലാറ്റ് ലൈഫ് അത്ര പറ്റത്തില്ല. എനിക്ക് പിന്നെ ഞാൻ ഓക്കെ ആയി, ഫാമിലിക്ക് അത്ര പറ്റത്തില്ല. അപ്പൊ അതൊന്നും അവരെയും കൂടെ കൺസിഡർ ചെയ്തിട്ടാണ് ഞാൻ ഒരു വില്ല പ്രോജക്റ്റിലേക്ക് വന്നത്. പിന്നെ എന്റെ ഏറ്റവും വലിയ സ്വപ്നം എന്താ പറയാ, ഞാൻ പക്ഷെ ഇപ്പൊ ഈ ഒരു ഈ നടക്കുന്ന ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ മൈൻഡിൽ ചിന്തിച്ച കാര്യങ്ങളാണ്. അതെന്താ പറഞ്ഞാൽ എനിക്കറിയാലോ അതെങ്ങനെ എല്ലാവരും എടുക്കുന്നത്. പക്ഷെ ഞാൻ അപ്പൊ തന്നെ എനിക്കിങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ ഒരു ടൈമിൽ ഇങ്ങനെ എനിക്ക് ആവണം, വീട് ഇവിടെ വെക്കണം, അങ്ങനെ ആവണം, അങ്ങനെയാണ്. പക്ഷെ അതൊന്നും നടക്കുന്നൊന്നും പിന്നെ നടക്കുന്നൊന്നും എനിക്കറിയത്തില്ല.
ഒരു ഇൻഡ്യൂഷൻ ഉണ്ടായിരുന്നു.
പക്ഷെ അങ്ങനെ തന്നെ ആ ഒരു ഇതിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ പറയുന്ന പോലെ നമ്മള് എന്തേലും ഒരു കാര്യത്തെക്കുറിച്ച് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചാൽ അത് ഉറപ്പായിട്ടും നമുക്ക് കിട്ടുമെന്ന് എനിക്കറിയാം.
അതെ, കാരണം വെച്ചാൽ ഞാൻ ചോദിക്കാൻ കാരണം ഇരുപത്തി ആറ് വയസ്സിൽ ലോൺ എലിജിബിലിറ്റി കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമില്ല.
ഓക്കെ
നമ്മുടെയൊക്കെ വീട്ടിലുള്ള പിള്ളേര് ഇരുപത്തി ആറ് വയസ്സിൽ പഠിച്ചിറങ്ങി ജസ്റ്റ് ഇറങ്ങുന്നില്ല, അവർക്ക് സിബിൽ സ്കോർ ഒന്നും അറിയില്ല.
ഓക്കെ.
അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
അതിനുവേണ്ടി ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് ഞാൻ ഇൻകം ടാക്സ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊരു മെയിൻ ഇതായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ലോൺ കിട്ടാൻ, പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് വർക്കിന്റെ ബേസിൽ ഇപ്പൊ ചാനൽസിലൊക്കെ ഞാൻ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് എന്തായാലും അവരുടെ പേയ്മെന്റ് ഒക്കെ അക്കൗണ്ട് ത്രൂ ആ വരുന്നത്. അപ്പം അതൊക്കെ നോക്കിയിട്ട് ഈസി ആയിട്ട് ലോൺ കിട്ടിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ലോൺ, പക്ഷെ ഇത്ര ഒരു എമൗണ്ട് എനിക്ക് ലോൺ കിട്ടുമോ അതൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷെ എന്തായാലും എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് എല്ലാം നല്ല രീതിയിൽ തന്നെ നടന്നു.
എല്ലാത്തിലും ഹാപ്പിയാണ്. അന്ന് പരിചയപ്പെടുമ്പോ ഇരുപത്തി ആറ് വയസ്സ്, ഇന്ന് പക്ഷെ സിജന് ഇരുപത്തി ഒമ്പതിലേക്ക് അടുക്കുന്ന അല്ലെ, ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പതിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ, ഒൻപത് വയസ്സ്. അതെ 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 അതെ.
അപ്പൊ ഈ ഒരു പ്രായത്തിൽ ഇത്രയും മനോഹരമായ ഒരു വീട് എന്തായാലും ചെയ്തപ്പോ അടുത്ത എന്തായാലും നമ്മളൊരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിൽ ഇതിനും കുറച്ചും കൂടി വലുതിലേക്ക് തന്നെ നമ്മൾ പോകുമല്ലോ. തീർച്ചയായിട്ടും ഫോർ എവർ തന്നെ ഇതിനും ഒരു ടെൻ പ്ലസ് സൈസിലുള്ള ഒരു വീട്ടിലേക്ക് എന്തായാലും സിജൻ പോട്ടെ.
ഓക്കെ.
ഞാനിപ്പോ നമ്മൾ വീട് ഇപ്പൊ ഹാൻഡ് ഓവർ ചെയ്തിട്ട് അറൗണ്ട് ഒരു സിക്സ് സെവൻ മന്ത്സ് കഴിഞ്ഞു അല്ലേ?
ആ അതെ
അപ്പൊ ഇപ്പൊ ഇവിടെ താമസിക്കുന്നുണ്ട്, ഞങ്ങളെ ചൂസ് ചെയ്ത് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ എന്തൊക്കെയാ പറയാനുള്ളത്? ഇപ്പൊ അറിയാം, ഈ ഒരു ലാൻഡ് നിൽക്കുന്നത് ചോറ്റാനിക്കരയാണ് അല്ലെ? ഒരുപാട് സിറ്റിന്നൊക്കെ മാറി തിരുവാണിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. സിജൻ ആദ്യം കണ്ടപ്പോ ഇവിടെ വേണ്ട, എനിക്ക് സിറ്റിയിൽ മതി എന്ന് പറഞ്ഞ ഒരാളാണ്.
അതെ അതെ അതെ
അപ്പൊ ഞങ്ങള് കംപ്ലീറ്റ്ലി കസ്റ്റമൈസ്ഡ് ആണല്ലോ ചെയ്യുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ശരിക്കും ഫോറെവർ എന്ന് പറയുന്ന ഒരു കൺസ്ട്രക്ഷൻ കമ്പനീനെ ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണ്?
മെയിൻലി ചൂസ് ചെയ്തതെന്താ ചോദിച്ചാൽ ലൈക്ക് എന്താ പറയാ, ഈ നല്ലൊരു വീട് ചെയ്യണമെങ്കിൽ എന്തായാലും കുറെ പൈസ ആവശ്യമുണ്ട്.
അതെ
അപ്പം എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് അത്യാവശ്യം എൻ്റെ ഇതിൽ നിൽക്കുന്ന ഒരു എമൗണ്ടിന് ഇത് ഇത് റെഡിയാക്കി കിട്ടുകയും ചെയ്തു. എന്നാൽ അതിനെക്കാട്ടിലും ഭയങ്കര മതിപ്പ് തോന്നുന്ന രീതിക്ക് വീട് റെഡിയാക്കി കിട്ടുകയും ചെയ്തു. ലോൺ മെയിൻ, ഏറ്റവും മെയിൻ പറഞ്ഞു കഴിഞ്ഞാൽ ലോണായിരുന്നു. ലോൺ എനിക്ക് ഈസിലി കിട്ടി. ഇപ്പൊ നമ്മുടെ നിങ്ങൾ തന്നെ അറേഞ്ച് തന്ന ലോണിന്റെ ആൾക്കാർ.
അതെ അതെ
അപ്പൊ പെട്ടെന്നൊന്നുമില്ല, ഞാൻ ഒപ്പിടാൻ മാത്രമേ പോയുള്ളൂ. അപ്പം അത്ര പെട്ടെന്ന് നല്ലൊരു എമൗണ്ട് എനിക്ക് കിട്ടുകയും ചെയ്തു. അപ്പൊ അതാണ് എൻ്റെ ഏറ്റവും അട്രാക്ട് ചെയ്തത്. പിന്നെ ഇവിടെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് എന്നെ രണ്ട് മൂന്ന് തവണ വിളിച്ചപ്പോഴത്തേക്കൊക്കെ ദൂരക്കൂടുതൽ ഞാൻ നോക്കി. പക്ഷെ എനിക്ക് ആദ്യം ഒരു തവണ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ദൂരക്കൂടുതലായിട്ട് തോന്നി. പക്ഷേ ഒന്ന് രണ്ട് തവണയൊക്കെ വന്നു കഴിയുമ്പോൾ പിന്നെ ഞാൻ കറക്റ്റ് ഡിസ്റ്റൻസ് ടൈമിംഗ് ഒക്കെ നോക്കിയപ്പോഴത്തേക്ക് ഇവിടുന്ന് ഒരു ട്വന്റി ഫൈവ് മിനിറ്റ്സേ ഉള്ളൂ വൈറ്റിലേക്ക്, ഒരു half an hour maximum half an hour.
കറക്റ്റ്,
ആ ഹാഫ് ആൻ അവറിൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല. കാരണം എൻ്റെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ ഒക്കെ വീട് കുറച്ചും കൂടെ ദൂരത്താണ്, കാക്കനാടിൽ നിന്നൊക്കെ കുറേ ഉള്ളിലേക്കൊക്കെ പോകണം.
അതെ,
അപ്പൊ അവർക്കൊക്കെ എറണാകുളത്തേക്ക് എത്തണമെങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഒക്കെ അത്ര ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ എനിക്കൊരു ഹാഫ് ആൻ അവറേ എടുക്കുന്നുള്ളൂ. എന്നാൽ എറണാകുളത്ത് ഇപ്പോഴത്തൊക്കെ ഒരു മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ അവിടെ വെള്ളം കയറുക, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് പിന്നെ പൊല്യൂഷൻ. അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് നല്ല ഫ്രഷ് എയർ, ഒരു സൈലന്റ് ഏരിയ, പൊല്യൂഷൻ ഒന്നും ഇല്ല, വെള്ളമൊന്നും കയറത്തില്ല, അങ്ങനത്തെ കുറേ നല്ല നല്ല കാര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങോട്ട് തന്നെ ചൂസ് ചെയ്തത്. ഇപ്പൊ എന്തൊരു ആവശ്യമുണ്ട്, ഇപ്പൊ പെട്ടെന്ന് ഒരു ഫ്രണ്ടിനെ കാണാൻ പോകണമെങ്കിൽ പോലും എനിക്ക് ഇവിടുന്ന് ഓക്കെ നീ അങ്ങോട്ട് വന്നോണ്ട് എനിക്ക് ഇവിടുന്ന് പോയാൽ മതി. കാരണം ഒരു half an hour forty minutes ഒക്കെ ഉള്ളൂ. പനമ്പള്ളി നഗറിലേക്കൊക്കെ ആണെങ്കിൽ പോകണമെങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സേ ഉള്ളൂ.
റീച്ച് ചെയ്യാനായിട്ടല്ലേ?
അപ്പം ടൈമിങ്ങിന്റെ ഞാൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഓക്കെയാണ്, ഫോർട്ടി മിനിറ്റ്സ് ഒരു ഹാഫ് ആൻ അവർ ട്രാവൽ ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. അപ്പൊ അത് ഈ പിന്നെ ഈ ലോണിന്റെ ഇതാണ് ഏറ്റവും മെയിൻ ആയിട്ട് എനിക്ക് ഇത് ചെയ്ത് വന്നത്. പിന്നെ എന്താ പറയാ, പിന്നെ ഈ പറഞ്ഞ പോലെ കസ്റ്റമൈസേഷൻ. നോർമലി ഒരു ഗേറ്റഡ് വില്ല പ്രോജക്റ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ അവ- അവരുടെ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, ആ പാറ്റേണിൽ തന്നെ വേണം. അറ്റ്ലീസ്റ്റ് ഫ്രണ്ട് ഭാഗമെങ്കിലും അവരുടെ പാറ്റേണിൽ വേണം വരാൻ. ഇവിടെ നമ്മുടെ മതിൽ മാത്രമേ നിങ്ങളുടെ ഇതിൽ വന്നുള്ളൂ, ബാക്കിയെല്ലാം കസ്റ്റമൈസേഷൻ ആയിരുന്നു. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വീട് പണിയാം. അപ്പം എനിക്കിപ്പോ ഈ ഇപ്പൊ ഒരു വീടൊക്കെ പണിയുമ്പോൾ ഞാനിങ്ങനെ കുറേ മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെയും അങ്ങനെ കുറേ പേരുടെ റെഫറൻസ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കാണിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഇവിടുന്ന് ആ ടൈമിലുണ്ടായിരുന്ന സൂപ്പർവൈസേഴ്സും ഇതിന്റെ ഇന്റീരിയലിന്റെ ആൾക്കാരൊക്കെ എന്നോട് ഭയങ്കര നല്ല ഏഹ്, സഹകരണമായിരുന്നു.
ആ അതെ,
അപ്പൊ എന്റെ ഐഡിയയും അവരുടെയും കൂടെ ചേർത്ത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങളൊക്കെ വരുത്തി ഞാൻ പ്രതീക്ഷയിൽ അപ്പുറം ഭംഗിയായിട്ട് അവരെനിക്ക് ഡ്രോയിങ് ചെയ്തു തന്നു. പിന്നെ ആ, അതങ്ങ് ഇത് ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ ഓരോ കാര്യങ്ങളിലായാലും ഞാൻ ഒറ്റയടിക്കെല്ലാം പറഞ്ഞു തീർക്കും അല്ലേ, ഓരോ കാര്യങ്ങളിലായാലും ഞാൻ പറയുന്ന എനിക്കിതിനെക്കുറിച്ച് അ- അറിയത്തില്ല.
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ
അപ്പൊ ഞാൻ ചിലത് ഇങ്ങനെ വേണമെന്ന് പറയുമ്പോൾ അവർ അതിന്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും പറഞ്ഞു തരുമായിരുന്നു, ഇങ്ങനെ ആയാൽ നല്ല. അപ്പൊ അങ്ങനെ കുറെ മാറ്റങ്ങൾ വരുത്തി. ഇപ്പൊ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ വലിയൊരു ഗ്ലാസ് വേണമെന്ന്.
അതെ അതെ, ഈ കാണുന്ന ബാക്ക് സൈഡിൽ കാണുന്ന ഗ്ലാസ്.
ആ അപ്പം അതെ അതെ അപ്പൊ ആ ഒരു ഗ്ലാസ് കുറെ ഒന്ന് രണ്ട് പേരോടൊക്കെ ഞാൻ ചോദിച്ചു, അത് അത്ര- അത്ര പോസിബിൾ അല്ല, ചിലപ്പോ അത് പോ- അങ്ങനെ കുറെ റിസ്ക് ആണ് വലിയ ഗ്ലാസ് ഒക്കെ കൊണ്ടുവരിക അങ്ങനെയൊക്കെ.
അതെ അതെ,
പക്ഷെ നമ്മുടെ ഇവിടെ അതെനിക്ക് ഭയങ്കര നന്നാക്കി തന്നു. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഈ വീടിന്റെ ഒരു ഹൈലൈറ്റും ആ ഒരു ഏരിയ തന്നെയാണ്.
അതെ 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 അതെ. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാത്തിലും എല്ലാവരുടെയും ഇതുണ്ടായിരുന്നു.
അതെ,
അപ്പൊ ആ ഈ കാരണങ്ങളൊക്കെയാണ്.
ഇഷ്ടപ്പെടാനുള്ള.
പിന്നെ പ്രവീൺ സാറിന്റെ ഇത്.
അതെ, thank you. പിന്നെ അതേപോലെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ ഞങ്ങൾ കസ്റ്റമൈസ്ഡ് ആണല്ലോ ചെയ്യുന്നത്. ഇപ്പൊ ലോൺ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തന്നു, I mean ഞങ്ങൾ കണക്ട് ചെയ്ത് തന്നു, ഇതാണ് ഞങ്ങൾ ചെയ്തത്. ഈ ഒരുപാട് പഞ്ചായത്ത് പേപ്പർ വർക്ക്സ് ഉണ്ട്. ഒരു വീട് പണിയുമ്പോൾ പെർമിറ്റ് സബ്മിറ്റ് ചെയ്യണം, ലാൻഡ് ടാക്സ് അടക്കണം, ഒരുപാട് പേപ്പർ വർക്ക്സ് ഉണ്ട്.
ആ ആ.
ഇതിൽ എന്തെങ്കിലും കാര്യങ്ങളിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, ആ, അതും അതും എനിക്ക് പറയണമല്ലോ. ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരിടത്ത് വീട് വെക്കണമെങ്കിൽ, ഈ ഒരു ഫ്ലാറ്റ് വാങ്ങണമെങ്കിൽ പോലും അതിന് പ- അവിടെ പോകണം, കുറെ മുനിസിപ്പാലിറ്റി പോകണം, കുറെ കാര്യങ്ങൾ ചെയ്യണം. ഇപ്പൊ ഇവിടെയാണെങ്കിൽ പഞ്ചായത്തിൽ പോകണം, കുറെ പേപ്പറുകൾ അങ്ങനെ ഇങ്ങനെ. പക്ഷെ ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഈവൻ പഞ്ചായത്തിൽ പോലും ഞാൻ പോയിട്ടില്ല. മറ്റേ ഇതിന്റെ ലാൻഡ് രജിസ്ട്രേഷൻ ടൈമിൽ മാത്രം രജിസ്റ്റർ ഓഫീസിൽ പോയി.
പോയി.
അതല്ലാതെ ബാക്കി ഒരു കാര്യത്തിന് ഈവൻ നമ്മുടെ ഗ്യാസ് കണക്ഷന് പോലും ഞാൻ പോയിട്ടില്ല. കാരണം എല്ലാം എനിക്കിവിടെ അറേഞ്ച് ചെയ്ത് തന്നു. ജസ്റ്റ് ഇവിടെ നിന്ന് സൈൻ ചെയ്താൽ മാത്രം മതിയായിരുന്നു.
Thank
അപ്പം എനിക്ക് തോന്നിയത് നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങനെ ചെയ്യുന്നതിനേക്കാളും നല്ലൊരു പ്രോജക്റ്റ്, ഒരു വില്ല പ്രോജക്റ്റുകാരെ നമ്മൾ ഏൽപ്പിക്കുമ്പം ഇതാണ് നമ്മുടെ അഡ്വാൻറ്റേജസ്. നമ്മൾ ഒന്നിനും ഇപ്പൊ പ്രത്യേകിച്ച് നമുക്ക് ആ, ജോലിയിലൊക്കെ എല്ലാവരും തന്നെ ജോലിയിലും ബിസിയൊക്കെ ആയിരിക്കും. അപ്പൊ ഇതിൽ കറക്റ്റായിട്ട് ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പം ആ, ഇങ്ങനെ ഒരു തന്നു കഴിയുമ്പോഴത്തേക്ക് എന്നാ വെച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് ഓരോ ദിവസവും അവിടെ എന്ത് നടക്കുന്നു എന്നുള്ള അപ്ഡേഷൻ കറക്റ്റായിട്ട് കിട്ടുമായിരുന്നു. അപ്പൊ അതും കൊണ്ടൊക്കെ എന്താ പറയുക, ഞാൻ ഫ്രീ ആയിരുന്നു.
you. അതെ, സിജനെ പോലത്തെ ഒരാളെ കിട്ടിയപ്പോൾ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ടാസ്ക് ആണ് സത്യം പറഞ്ഞാൽ. കംപ്ലീറ്റ്ലി ഒരു വീടിനെ കുറിച്ചൊരു പിക്ചർ ഉണ്ട്, ശരിക്കും ഒരു പിക്ചർ ഉണ്ട്, എന്താണ് എൻ്റെ വീട് എന്നുള്ളത്.
അതെ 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 ആ
അപ്പോൾ ഞങ്ങളുടെ ആർക്കിടെക്ട്സ് ആണ് അതിന്റെ പുറകെ പണിയെടുത്തേക്കുന്നത്, ഇന്റീരിയർ ഡിസൈനേഴ്സും ആർക്കിടെക്ട്സും. കാരണം ടേൺ കീ ആണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ഫോർവേഡ് തന്നെ ചെയ്തത്.
അതെ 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 അതെ
അപ്പൊ ഈ ആർക്കിടെക്ട്സ് ശരിക്കും നിങ്ങളെ ഹെൽപ്ഫുൾ ആയിരുന്നു? അതായത് നിങ്ങൾ ഉദ്ദേശിച്ച രീതി തന്നെയാണോ അവർ വരച്ചു തന്നത്? എങ്ങനെ ഉണ്ടായിരുന്നു?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞ സാധനങ്ങൾ ചെറുതായിട്ട് അവർ മാറ്റി. പക്ഷെ ആ, ആ സമയത്ത് ഞാൻ വിചാരിച്ചു അതെന്താ അവർ മാറ്റിയത്. പക്ഷെ ഇപ്പം അതെന്തുകൊണ്ട് അവർ മാറ്റിയെന്ന് എനിക്ക് മനസ്സിലായി.
മനസ്സിലായി. നമ്മൾ ആ വ്യൂ കണ്ട അതേ ഇമ്പാക്ട് തന്നെയാണോ ഈ വീട് കിട്ടാനായിട്ട്?
അതെ, പിന്നെ ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പായിട്ടും എനിക്ക് ഒരു ലിവിങ്, ഡൈനിങ്, ഒരു ഔട്ട്ഡോർ, എന്താ പറയാ, ആ, പിന്നെ കോമ ഈ കിച്ചൺ, അത് നമ്മുടെ ഇതിൽ തന്നെ നിന്ന് കാണുന്ന കിച്ചൺ, അതൊക്കെ വേ- ഒരുമി ഒരുപോലെ തന്നെ വേണമെന്നുണ്ട്.
കോ കിച്ചൺ,
അത് എക്സാക്ട്ലി അങ്ങനെ തന്നെ ചെയ്തു തന്നു.
അതെ, ഇതെല്ലാം ആക്ച്വലി ശരിക്കും സിജൻ തന്നെ ഐഡിയ ആണല്ലോ. ഈ വീട് മൊത്തത്തിൽ സിജൻ തന്നെയാണ്.
ആ
സിജൻ തന്നെ മൈൻഡിലുള്ള സാധനം അവര് ക്യാൻവാസിലേക്ക് ആക്കി എന്നല്ലാണ്ട് വേറൊന്നും ഫോർവേഡ് ചെയ്തിട്ടില്ല.
അതെ അതെ, അവര് ക- ആക്കി തന്നു. ആ പിന്നെ അവരെന്നെ കുറെ ഇങ്ങനെ പറഞ്ഞു. ഇപ്പൊ ഈവൻ ഡോർസ് ആയാലും ഞാൻ വിചാരിച്ച വേറെ ഡോറാ, പക്ഷെ അവരെന്നോട് പറഞ്ഞു ഇപ്പം നമ്മുടെ ഈ വീടിന് ചേരുന്ന ഡോറ് ലൈക്ക് ഒരു ഇംഗ്ലീഷ് സ്റ്റൈലാണ് ഞാൻ ഉദ്ദേശിച്ചത്, അപ്പൊ അതിന് ചേരുന്ന ഡോർ ഇങ്ങനത്തെ ഡോറാന്ന് പറഞ്ഞ് അതൊക്കെ എനിക്ക് കറക്റ്റായിട്ട് അവർ തന്നെ സജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ മാറ്റിയത്.
യെസ്, ഓക്കെ. അപ്പൊ ഈ throughout the journey seven months ആയിട്ട് ഇപ്പൊ ഞാൻ പറയുന്നില്ല ഒരിക്കലും സിവിൽ പ്രോജക്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ലതായിരിക്കും എന്ന് പറയുന്നില്ല.
അപ്പൊ അങ്ങനെ ഒരു ഭയങ്കര ഹെൽപ്പായിരുന്നു.
കാരണം എപ്പോഴും ഒരു മൈന്യൂട്ട് എറേഴ്സ് എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. കാരണം പക്ഷേ ഇപ്പൊ നിങ്ങൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഇവിടുന്ന് ടേക്ക് കെയർ ചെയ്യുന്നുണ്ടോ? നമ്മുടെ ടീം
ആ ഇപ്പം അത് ഉറപ്പായിട്ടും ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്, റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്.
റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, അറ്റ്ലീസ്റ്റ് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ സോഫാർ സിജൻ ഹാപ്പിയാണ് അല്ലെ?
അതെ അതെ, ഹാപ്പിയാണ് ഉറപ്പായിട്ടും.
അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങൾ ഇനി ഫ്യൂച്ചറിലേക്ക് റെക്കമെൻഡ് ചെയ്യാമല്ലോ.
പിന്നെ ഉറപ്പായിട്ടും
കാരണം ഒരുപാട് സെലിബ്രിറ്റീസ് ആയിട്ട് കണക്റ്റഡ് ആണ്. അപ്പൊ ഇതേപോലെ സെലിബ്രിറ്റീസിന്റെ വീടുകൾ ചെയ്യാൻ ആ, അതെ, എ- എന്നെ രണ്ടുപേര് പറഞ്ഞു, രണ്ടുപേരും എന്നെ വിളിച്ചിരുന്നു.
ഉറപ്പായിട്ടും ഞാൻ ഓൾറെഡി പറഞ്ഞ് ഒന്ന് രണ്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
അവരുടെ പേര് ഞാൻ പറയുന്നില്ല.
ആ, ഓക്കെ ഓക്കെ.
പക്ഷെ അവരൊക്കെ വളരെ നല്ല അഭിപ്രായം പറഞ്ഞിരുന്നു. പക്ഷെ ചിലപ്പോൾ ചില പ്രോജക്ട്സിൽ ചിലവർക്ക് ദൂരെ കൂടുതൽ കൊണ്ടിട്ടാണ് എടുക്കാണ്ടിരുന്നത്.
ആ, ശരിയാ ശരിയാ.
എങ്കിലും അവരുടെ വീടുകൾ പണിയാൻ നേരത്തെ തീർച്ചയായിട്ടും നമ്മളെ സജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, സജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അതെ അതെ.
അപ്പൊ ആ രീതിയിൽ എല്ലാം നന്നായിട്ട് പോകുന്നു. അപ്പൊ ഞാൻ ഹാപ്പിയാന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം.
പിന്നെ ഉറപ്പായിട്ടും.
അപ്പൊ thank you so much.
സന്തോഷം. Master.